പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഗ്രാമത്തിൽ ആറു പതിറ്റാണ്ടായി ചായയുടെ ചൂടോടെ ഗ്രാമജീവിതത്തെ ചേർത്ത് നിർത്തുന്ന ഒരിടമുണ്ട്. എഴുപത്തിയഞ്ചുകാരനായ ചെല്ലൻ ചേട്ടൻ നടത്തുന്ന ചെറിയ ചായക്കട ഇന്ന് നാട്ടുകാരുടെ ഹൃദയത്തിൽ വലിയ ഇടം നേടിയിരിക്കുന്നു. തിരക്കേറിയ ആളുകൾ ചായ ഒഴിക്കുന്ന ചെല്ലൻ ചേട്ടൻ ചൂടോടെ പൊങ്ങുന്ന പരിപ്പുവടയും ഉഴുന്നുവടയും ചമ്മന്തിയോടൊപ്പം ഒരു ഗ്ലാസ് ചായ. അതോടെ കൊല്ലങ്കോട് ഗ്രാമത്തിലെ ദിനം തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ അറുപത് വർഷമായി തന്റെ ഭാര്യയും മക്കളും സഹോദരിയും കൂട്ടിനെടുത്ത് ചായക്കടയെ ഒരു കുടുംബമായാണ് ചെല്ലൻ ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വിനോദസഞ്ചാരികൾ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ എല്ലാവരും ചായ കുടിക്കുന്നു. ദിവസേന ആയിരത്തിലധികം പേരാണ് ഇവിടെ എത്തുന്നത്. പണി തീർത്ത് മടങ്ങുന്ന തൊഴിലാളികളും സ്കൂൾ കോളേജിലേക്ക് പോകുന്ന കുട്ടികളും വൈകുന്നേരങ്ങളിൽ സുഹൃത്തുക്കളും. ചായ കുടിക്കാൻ മാത്രമല്ല, സൗഹൃദങ്ങളും കഥകളും പങ്കിടാനുമാണ് ഗ്രാമം മുഴുവൻ ചെല്ലൻ ചേട്ടന്റെ കടയിലേക്ക് എത്തുന്നത്. ചായയും വടയും കഴിച്ചിട്ട് സന്തോഷത്തോടെ പോകുന്നവരുടെ ചിരിയാണ് എന്റെ കരുത്ത് എന്നാണ് ചെല്ലൻ ചേട്ടൻ പറയുന്നത്. കൊല്ലങ്കോട് ഗ്രാമത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ കട. അറുപത് വർഷങ്ങൾക്ക് ശേഷവും ഓലമേഞ്ഞ ചായക്കട, ഒരു ചായക്കപ്പിന്റെ ചൂടോടെ ഗ്രാമത്തെ ഒന്നിച്ചു ചേർക്കുന്ന ചെല്ലൻ ചേട്ടന്റെ കട കൊല്ലങ്കോട് ഗ്രാമത്തിന്റെ യഥാർത്ഥ സംഗമ കേന്ദ്രം തന്നെയാണ്.
എങ്ങനെ?
E channel Kollengode.